ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാത്തത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വർക്ക് ഏരിയൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പം പിന്നെ സ്റ്റൗ വെക്കാനുള്ള സൗകര്യം, വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊന്നുമില്ല, എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടാണ് ഉള്ളത്. അത് കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യാൻ ഇത്ര ഡിലേ ആയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് പണിയുണ്ട് കേട്ടോ, കുറച്ച് മെനക്കെടുണ്ട്, എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതാ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ ബോൺലെസ് ചിക്കൻ ഇതുപോലെ ഉപ്പും മുളകും കുരുമുളകും ഇട്ട് വേവിച്ചിട്ട് റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ ഇതാ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചില്ലി പൗഡർ, അതായത് കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂണ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ പാപ്രിക്ക പൗഡർ ഉണ്ടല്ലോ, അതും ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. പാപ്രിക്ക പൗഡറിൻ്റെ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്ന റോറിഗാനോ ആണ്, അത് അര സ്പൂണാണ്. ഞാൻ പിന്നെ എല്ലാം തട്ടി സ്പൂണിലൊന്നും അളവെടുത്തിട്ടില്ല. അര സ്പൂണ് വെളുത്തുള്ളി പൊടിയും അര സ്പൂണ് ഇഞ്ചിപ്പൊടിയും കൂടിയിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതാ പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പാണ്. അത് തീരാനായിനി, അതുകൊണ്ടാണ് ഇത്ര കുലുക്കി കുലുക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അര സ്പൂണ് സോയാ സോസ് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മസാലേനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചിക്കൻ നമ്മൾക്കിങ്ങനെ വെറുങ്ങനെ തിന്നാൻ തന്നെ അടിപൊളിയാണ്. വേവിച്ച ചിക്കനാണ്. ഇനി ഇതിലേക്ക് ഞാനിത് 6 മീഡിയം സൈസ് ഉള്ളി തോല് കളഞ്ഞെടുത്ത് വെച്ചിട്ട് അതിൻ്റെ ശേഷം ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇതിനൊരു പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം 10-15 മിനിറ്റായി. ഓൾറെഡി വേവിച്ച ചിക്കനാണ്. വേവിക്കാത്ത ചിക്കനാണെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂറോളം വെക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ച്, ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് ഒരുപാടൊന്നും നിങ്ങൾ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ പച്ചമണം, ആ മസാല ഒന്ന് വേകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതാ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേ പോട്ട് തന്നെ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ, നമ്മൾ നേരത്തെ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഒരു തുള്ളി എന്ന് തന്നെ പറയാം. എന്നിട്ട് ഇതാ പിന്നെ അത് ചൂടായതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതിൽ വേറെ മസാലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ചിക്കൻ ഇങ്ങനെ മസാലയാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കുറച്ച് പണി തന്നെയുണ്ട്. എന്നാലും ഒരു വെറൈറ്റി തന്നെയാണ്. നമ്മളെന്നും സമൂസയും മറ്റേ പപ്സും അതെല്ലാം ആക്കുന്നത്, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. ഉള്ളി വാടിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം.
എന്നിട്ട് ഇതാ മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിയില കുറച്ച് എൻ്റെ കയ്യിലുണ്ടായിട്ടുള്ളൂ. നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫ്ലേവർ നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഒരു പകുതി കഷ്ണം മറ്റേ ക്യാപ്സിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളടുത്ത് റെഡ് ഇല്ലെങ്കിൽ നമ്മൾ ഗ്രീന് ക്യാപ്സിക്കം ഉണ്ടല്ലോ അതായാലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ റെഡാണ് ഉണ്ടായത്, അതുകൊണ്ടാണ് ഞാൻ റെഡ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളി, ക്യാപ്സിക്കം, പിന്നെന്താ ഇട്ടത്, ആവശ്യത്തിന് ഉപ്പ്, മല്ലിയില എല്ലാം കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടി, ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഫ്രൈ ചെയ്തിട്ട് തന്നെ എടുക്കണേ. വേവിച്ചത് ഇല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ എല്ലാ മസാലയും ചേർത്തിട്ട് അരമണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളെ മസാലയെല്ലാം നന്നായിട്ട് വഴറ്റി ആ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു സ്പൂണ് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗരം മസാല ഞാൻ ഇവിടെ തന്നെ പൊടിച്ചതാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്തിട്ട് പൊടിച്ചത്. നല്ലൊരു മണമാണ്, എല്ലാം ഇതിൽ ഞാൻ ഇടും കേട്ടോ. ഇനി ഒരു മിക്സിയിൽ ജാറ് എടുത്ത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടരുതേ, അത് ശ്രദ്ധിക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയിലിട്ട് ഒന്നടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ 3 കപ്പ് മൈദയിൽ ഒരു 6 കപ്പോളം വെള്ളത്തിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. 2 തവണയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഒരുപാട് കട്ടിയിലുള്ള ബാറ്റർ ആവരുത്, ലൂസായിട്ട് തന്നെ വേണേ. 2 മുട്ട, 3 കപ്പ് മൈദ, അതിനാവശ്യമായ വെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ല കിച്ചണിലെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ, അപ്പോൾ സൗകര്യങ്ങളൊന്നുമില്ല. തൽക്കാലം ഒരു ടേബിൾ വെച്ചിട്ട് ഒരു പഴയ സ്റ്റോവ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ആ ബാറ്റർ വെച്ചിട്ട് ഇനി ദോശ ചുട്ടെടുക്കാം കേട്ടോ. ദോശ നമ്മൾ സാധാരണ നമ്മൾ സ്പ്രിങ് റോളും, ഞാൻ ഇതിനു മുന്നേ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ മടക്കട എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റാണ്, മുട്ടപ്പണ്ടം വെച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറിക്കഴിഞ്ഞാൽ സ്നാക്സ് കാണും, അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്കിങ്ങനെ ഓരോ ദോശയും ഇതുപോലെ നൈസായിട്ട് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ദോശ ചുടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നാലും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഓരോ ദോശയും ഇതുപോലെ ചുട്ടെടുക്കണം കേട്ടോ. നൈസായിട്ട് തന്നെ ചുട്ടെടുക്കുക. നിങ്ങൾക്കിനി വലിയ പാനാണെങ്കിൽ വലിയ പാനിൽ വെച്ച് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞ എൻ്റെ പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെ എല്ലാം എന്നുള്ളത് എല്ലാം പിന്നെ തിരക്കിൻ്റെ ഇടയിൽ ഓരോ സ്ഥലത്ത് വെച്ചിട്ടുള്ളത്. സ്റ്റൗവിലും പഴയ സ്റ്റൗ തന്നെയാണ് എടുത്ത് യൂസ് ചെയ്യുന്നത്. നോമ്പിന് മുന്നേ പണി തീരുമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്, പക്ഷേ ഇതുവരെ തീർന്നില്ല. അപ്പോൾ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നടുക്കുന്ന ഇതുപോലെ ഒരു കീറൽ കൊടുക്കുക. കത്തി വെച്ചിട്ട് കീറിയതിന് ശേഷം നമ്മൾ മസാല ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരുപാട് മസാലയൊന്നും വേണ്ട, ഒരു വലിയ സ്പൂണ് മസാല എടുത്തിട്ട് ആ ഒരറ്റത്ത് നമ്മൾ മസാല ഇട്ട് കൊടുക്കുക. ഞാൻ ഒരുപാട് മസാല ഇട്ട് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ മസാല ഒരുപാടൊന്നും ഇട്ടിട്ടില്ല, ഒരു വലിയ സ്പൂണ് മസാല ഇട്ട് കൊടുത്ത് ഇതാ ഞാൻ നടുക്ക് നേരത്തെ കീറിയിട്ടുണ്ടായിട്ടില്ലേ, കട്ട് ചെയ്തിട്ടില്ലേ, അതൊന്ന് അങ്ങോട്ടേക്ക് മടക്കി കൊടുത്ത് പിന്നെ എന്നിട്ട് നമ്മൾ മൈദ വെച്ചിട്ടുള്ള പശ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ 3 തവണയായിട്ട് പിന്നെ മടക്കി കൊടുക്കുക. അപ്പോൾ ഒരു കോൺ ഷേപ്പിൽ നമുക്ക് കിട്ടും. ഒട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ മൈദൻ്റെ പശ വെച്ചിട്ട് തന്നെ ഒട്ടിക്കുക കേട്ടോ, അല്ലാതെ ഒട്ടൂല. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കാൻ നോക്കുക. കാണാനും നല്ല മൊഞ്ചാണ്, പിന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണാം എന്താ വെച്ചാൽ കൂട്ട് നല്ല കൂട്ടാണല്ലോ, നമ്മൾ ചിക്കൻ മസാലയും അതുപോലെ മുട്ട വെച്ചിട്ടുള്ള ബാറ്ററും. അത് ഇതിൻ്റെ ശേഷം ഞാൻ കുറച്ച് കാര്യം കൂടി ഇതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഒരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ വെറുതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഗതിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉള്ളതുപോലെ ഞാൻ പറയാം കേട്ടോ. വീണ്ടും ദാ ഞാൻ കാണിച്ചു തരാം. നടുക്ക് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അത് അങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തത് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ആ പറയേണ്ട രീതി ഞാൻ പറയുമ്പം റോങ് ആയിപ്പോണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ വേണ്ടി, നോമ്പുറക്കൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു വെറൈറ്റി തന്നെയാണ്. ഇനി ഇതാ വീണ്ടും ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് പാൽ ഇത്തിരി കൂടി പോയിട്ടുണ്ട് കേട്ടോ ഒഴിക്കുന്ന സമയത്ത്. പിന്നെ ഇതിലേക്ക് മല്ലിയിലയും നമ്മളെ കറിവേപ്പിലയും പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് ഇതിലും ഞാൻ എന്താ പറയുക ഒറിഗാനോ ഇതിലിട്ട് കൊടുത്ത് പിന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നല്ല ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ വിസ്ക് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഇത്തിരി കൂടിപ്പോയി കേട്ടോ, ഇത്രയൊന്നും വേണ്ട, നമുക്ക് ഷാലോ ഫ്രൈയേ ചെയ്യണ്ടു. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായി. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഞാനിപ്പം ഇവിടുന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം വെള്ളത്തിൻ്റെ സൗകര്യങ്ങളും ഇല്ല, പാത്രം കഴുകാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയിട്ടാണ് നോമ്പ് ഇതുവരെ എത്തിച്ചത്. പിന്നെ അധികം വീട്ടിലുണ്ടാവാറില്ല. ഉമ്മാൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഷെഫീഖാൻ്റെ വീട്ടിലും പോയിട്ടാണ് നോമ്പ് തുറക്കൽ. ഇടയ്ക്ക് ഇവിടുന്ന് ആക്കും, ഇത്ര തന്നെ. അപ്പോൾ ഫ്രൈ ചെയ്ത് കാണാൻ തന്നെ നല്ല മൊഞ്ചാണ് കേട്ടോ. ഇത് ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ എന്നും പറയുന്നത് പോലെ ചാനൽ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സൈഡിൽ കാണുന്ന ബെൽ എന്താ പറയുക സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓളും പ്രസ് ചെയ്യണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഒരുപാട് സ്നാക്സിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാം കാണുക. ഇൻഷാല്ലാ നെക്സ്റ്റ് അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക ഇൻഷാല്ലാ. അപ്പോൾ അടിപൊളി സ്നാക്സ് തന്നെയാണ്. നിങ്ങൾ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. Okay, bye.